ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഒരു ചോദ്യത്തോടുകൂടെ ഈ വീഡിയോ ഞാൻ ആരംഭിക്കട്ടെ. നമ്മുടെ ഓർമ്മയിൽ അല്ല, കഴിഞ്ഞ ഒരു 30 വർഷങ്ങൾക്ക് ഉള്ളിൽ ഭാരതം കണ്ട ഏറ്റവും സമർത്ഥനായ, ഏറ്റവും ഇഫക്റ്റീവായ leader of the opposition, LOP, പാർലമെൻറ്റിലെ, ഇന്ത്യൻ പാർലമെൻറ്റിലെ ഏറ്റവും സമർത്ഥനായ, ഏറ്റവും അർത്ഥവത്തായി പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്ന ലീഡർ ഓഫ് the opposition ആരായിരുന്നു, ആരാണ്? ഇതാണ് ചോദ്യം. നിങ്ങൾ അല്പം ഒന്ന് കണ്ണടച്ച് ഈ ഒരു ചിന്ത, ഈ ഒരു ചോദ്യം ഒന്ന് പരിശോധിച്ച് നിങ്ങളുടെ ഉത്തരം മനസ്സിൽ കുറിച്ച് വെക്കുക. ഞാൻ ഇനിയും എൻ്റെ ഉത്തരം പറയാൻ പോവുകയാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ചോദ്യം ഉന്നയിക്കുന്നു, ഉത്തരം പറയുന്നു എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് പാർട്ടിയുടെ പിടിപ്പുകേടെത്ര വലുതാണ് എന്നുകൂടെ ഒന്ന് പരോക്ഷമായി സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതല്ല എൻ്റെ പ്രധാന ലക്ഷ്യം. എൻ്റെ പ്രധാന ലക്ഷ്യം വളരെ ക്രിയാത്മകമായ ഒരു യാഥാർത്ഥ്യം, നമുക്ക് ഏവർക്കും ആശ്വാസവും അഭിമാനവും പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ആരും ഇതിൽ അശ്രദ്ധ പാലിക്കരുത് എന്നെനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു കർമ്മം നിർവഹിച്ചുകൊള്ളട്ടെ. എൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. കഴിഞ്ഞ 25, 5, 30 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ പാർലമെൻറ്റ് കണ്ട ഏറ്റവും സമർത്ഥനായ, ഏറ്റവും അർത്ഥവത്തായി നേതൃത്വം നൽകുന്ന leader of the opposition, LOP, Shri Rahul Gandhi തന്നെയാണ് എന്ന് ഞാൻ അഭിപ്രായപ്പെടുമ്പോൾ അതിന് ആധാരമായ വസ്തുതകൾ എന്താണ്, പരിഗണനകൾ എന്താണ് എന്നുകൂടെ അറിയിക്കുവാൻ എനിക്ക് കടമയുണ്ട്. അല്ലെങ്കിൽ മറ്റ് പലരും ചെയ്യുന്നത് പോലെ എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്, എനിക്ക് അങ്ങനെ തോന്നാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വരുന്നൊരു വ്യക്തിയല്ല ഞാൻ, നിങ്ങൾക്കറിയാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ, ഒരു അഭിപ്രായം അറിയിച്ചാൽ അതിൻ്റെ യുക്തി എന്താണ്, അതിനെ പരിഗണിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ എന്താണ് എന്നുകൂടെ സൂചിപ്പിക്കാൻ ശ്രമിക്കും എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ വളരെ കൃത്യമായി അത്ഭുതാവഹമായ ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് ഭാരത രാഷ്ട്രീയത്തിൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണ്. നരേന്ദ്രമോദി നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം വളരെ കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. എങ്കിലും പ്രത്യേകിച്ച് കഴിഞ്ഞ 14 മാസങ്ങളിലായി, അതായത് ഈ 14 മാസങ്ങളിലായിട്ടാണ് Rahul Gandhi leader of the opposition എന്ന ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. അതിനുശേഷം നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി സെറ്റ് ചെയ്യുന്ന അജണ്ടയോട് പ്രതികരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിഷ്യേറ്റീവ് ആരുടെയാണെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ ആണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് മനസ്സിലാകത്തക്കവണ്ണമുള്ള ചില യാഥാർത്ഥ്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ വളരെ ഹ്രസ്വമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് കഴിഞ്ഞ 14 വർഷമായി ലീഡർ ഓഫ് the opposition എന്ന ഈ ഒരു ചുമതലയേറിയ അവസ്ഥയിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പരിശ്രമം എന്താണ്, ഇടപെടലുകൾ എന്താണ്, ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്താണ് എന്നതിൻ്റെ പൂർണ്ണ ലിസ്റ്റില്ല എങ്കിലും അതിലേതാണ്ടൊരു അഭിപ്രായമെങ്കിലും നമുക്ക് രൂപീകരിക്കാൻ പര്യാപ്തമായ ചില വസ്തുതകൾ നിങ്ങളുടെ പരിഗണനയ്ക്ക് ഞാൻ സമർപ്പിച്ചു കൊള്ളട്ടെ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും അത് മറന്നുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് 10 വർഷത്തോളം, അതായത് 2014 മുതൽ 2024 വരെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ലീഡർ ഓഫ് the opposition ഇല്ലായിരുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെയും അദ്ദേഹത്തിൻ്റെ അധികാരത്തെയും അർത്ഥവത്തായി ചോദ്യം ചെയ്യാൻ ആരുമില്ലാതിരുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം തൻ്റേതായ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യുന്നതിൽ വിജയിച്ചു എന്നത് ഞാൻ വളരെ വളരെ പെട്ടെന്ന് യാതൊരു മടിയുമില്ലാതെ സമ്മതിക്കുന്നു. പക്ഷേ അതൊരു നേട്ടമല്ല. ഇപ്പോൾ ഞാൻ 100 മീറ്റർ ഓടി ഫസ്റ്റായിട്ട് വരുന്നു. കാരണം എന്താണ്? എൻ്റെ കൂടെ മത്സരിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് വന്നു എന്നതുകൊണ്ട് ഞാൻ നല്ല ഓട്ടക്കാരനാണെന്ന് തെളിയുന്നില്ല. ഞാൻ ചിലപ്പോൾ 2 മിനിറ്റ് കൊണ്ടായിരിക്കും ഈ 100 മീറ്റർ ഓടി തീർത്തത്. പക്ഷെ എനിക്ക് ഫസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ 10 വർഷം, അതായത് 2014 മുതൽ 24 വരെ ലീഡർ ഓഫ് the opposition ഇല്ലായിരുന്നത് കൊണ്ട് വളരെ സാമർഥ്യത്തോടുകൂടെ പാർലമെൻറ്റിലെ യഥേഷ്ടം കാര്യങ്ങൾ നടപ്പാക്കി എന്നതുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് വലിയ വലിയ മാന്യതയുണ്ട്, അല്ലെങ്കിൽ വലിയ മാറ്റുണ്ട് എന്ന് നാം എല്ലാവരും സങ്കല്പിച്ചിരുന്നു. അദ്ദേഹം അനിഷേധ്യ നേതാവാണ്, അദ്ദേഹത്തിൻ്റെ നേരെ ഒരു ചോദ്യം ഉന്നയിപ്പാൻ നട്ടലുള്ള ആരും ഭാരതത്തില്ല എന്നൊക്കെ ഞാനും ധരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ധാരണകളെ മുഴുവനും തിരുത്തി എഴുതത്തക്കവണ്ണ ഒരു അവസ്ഥയാണ് കഴിഞ്ഞ 14 മാസം കൊണ്ട് രാഹുൽ ഗാന്ധി പപ്പു പപ്പു എന്ന് പറഞ്ഞ് വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ടിരുന്ന, അങ്ങനെ ആക്ഷേപത്തിനിരയായിക്കൊണ്ടിരുന്ന ഒരു യുവാവ് ഈ പെട്ടെന്ന് നേടിയെടുത്തത് എന്ന് പറയുമ്പോൾ അതിൻ്റെ മാഹാത്മ്യം വളരെ വലുതാണ് ഞാൻ സൂചിപ്പിക്കട്ടെ. ഇനിയും രാഹുൽ ഗാന്ധിയുടെ LoP എന്നുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മരിച്ച് മൃതപ്രായമായ അവസ്ഥയിൽ കിടന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ ജീവൻ നൽകുന്നതിൽ അദ്ദേഹം ഏതാണ്ട് വിജയിച്ചു എന്ന് സമ്മതിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ അതെത്രമാത്രം വലിയ ഒരു നേട്ടമാണ് എന്ന് വാസ്തവത്തിൽ പലരും തിരിച്ചറിയാൻ കൂട്ടാക്കുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ കോൺഗ്രസിലെ നേതാക്കന്മാർ. സാധാരണ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി, പക്ഷേ നേതാക്കന്മാരിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പടലപ്പിണക്കം കൊണ്ടും കൊച്ചു കൊച്ച് പാലസ് ഇൻട്രി കൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നാം നോക്കിയാൽ ഞാൻ പറയുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ എളുപ്പമാണ്. എത്രയോ ചരിത്രപ്രധാനമായ ഒരു ദൗത്യത്തിൽ രാഹുൽ ഗാന്ധി ഏർപ്പെട്ടിരിക്കുമ്പോൾ, അതായത് ഇന്ത്യൻ ജനാധിപത്യ സ്ഥാപനത്തെ, സംസ്കാരത്തെ, ഭരണരീതിയെ, ഇന്ത്യൻ ഭരണഘടനയെ ആകമാനം സംരക്ഷിക്കുവാനായി രാഹുൽ ഗാന്ധി അഹോരാത്രം അധ്വാനിക്കുമ്പോൾ കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്താണ് ചെയ്യുന്നത്? ഇല്ലാത്ത ഗർഭം, അത് സംബന്ധിച്ച് എന്ത് ശിക്ഷ വേണം, ശിക്ഷ വേണോ വേണ്ടയോ, ഒരാൾ അസംബ്ലി പോകണമോ വേണ്ടയോ, അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിൽ പോകണോ, ഇതിനപ്പുറത്ത് ചിന്തിക്കാൻ ഇവിടെയുള്ള കൂഷ്മാണ്ഡങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് വളരെ വളരെ വേദനാജനകമാണ്. അപ്പോൾ ഇനിയും വേറൊരു കാര്യം നോക്കുമ്പോൾ, കഴിഞ്ഞ ഒറ്റ വർഷത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഏതാണ്ട് 20ഓളം വളരെ ശ്രദ്ധേയമായ പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദി കഴിഞ്ഞ 11 വർഷമായി അങ്ങനെ ഒരു പ്രസ് കോൺഫറൻസും നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു താരതമ്യ പഠനത്തിന് അത് വഴിയൊരുക്കും എന്ന് മാത്രം സൂചിപ്പിച്ച് കൂടുതലായി ഒന്നും തന്നെ പറയാതെ ഞാൻ ആ ഭാഗവും വിടുകയാണ്. ഇനിയും പാർലമെൻറ്റിൽ കൂടെ രാഹുൽ ഗാന്ധി തൻ്റെ ഇടപെടലിൽ കൂടെ നേടിയെടുത്ത ചില കാര്യങ്ങൾ ഞാൻ പ്രത്യേകം സൂചിപ്പിക്കട്ടെ. പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഞാൻ വളരെ ശ്രദ്ധയോടെ കേൾക്കാറുണ്ട്. അതിൽ പൊതുവായി എൻ്റെ ശ്രദ്ധയെ ആകർഷിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടട്ടെ. ഒന്ന്, ഭാരതത്തിലെ പാവപ്പെട്ടവരുടെയും സാധാരണ ജനങ്ങളുടെയും മധ്യവർഗ ആളുകളുടെയും മിഡിൽ ക്ലാസിൻ്റെയും പ്രശ്നങ്ങളെ ഇത്ര ശക്തമായും കൃത്യമായും നിരന്തരം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും ലീഡർ ഓഫ് the opposition ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടില്ല. അത് അദ്ദേഹം വളരെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന, ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി രാഹുൽ ഗാന്ധി ചിന്തിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്നു. അവരുടെ അവസ്ഥ മറന്നു പോകാതെ അവർക്ക് നീതി ലഭിക്കേണ്ടതിന് ഈ രാജ്യത്തിൻ്റെ നന്മയിൽ അവർക്ക് ഉണ്ടാകേണ്ട പങ്ക് മറന്നു പോകാതിരിക്കത്തക്കവണ്ണം ഭരണകൂടത്തെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ശ്രദ്ധേയമായൊരു ദൗത്യം ഒരിക്കലും വീഴ്ച വരുത്താതെ അദ്ദേഹം തൻ്റെ കഴിവുകൾ മുഴുവനും ഉപയോഗിച്ച് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഈ രാജ്യത്തെ കോടാനുകോടി സാധാരണ ആളുകളുടെയും പാവപ്പെട്ടവരുടെയും പ്രത്യാശ ഉണ്ട്, അല്ലെങ്കിൽ പ്രത്യാശയ്ക്ക് വകയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെയും എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം, ഈ രാജ്യത്തെ ജനതയെ ഭയത്തിൻ്റെ ആ കാളരാത്രിയിൽ നിങ്ങളാക്കി വെക്കുന്നു, അത് ഈ ഭാരതത്തോട് ചെയ്യുന്ന അപരാധമാണ്. ഒരു ജനത്തെ ഭയത്തിൽ കൂടെ അടിമകളാക്കുന്നത് ആ രാജ്യത്തോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അങ്ങനെ വിളിച്ചു പറയണമെങ്കിൽ മറ്റാർക്കുമില്ലാത്ത വിധത്തിലുള്ള ധൈര്യം ആവശ്യമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഗുണം, ലീഡർ ഓഫ് the opposition എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ ഗുണം, അദ്ദേഹത്തിന് നട്ടെല്ലുണ്ട്, ധൈര്യമുണ്ട്. മറ്റുള്ളവരൊന്നും പേടിച്ച് മിണ്ടാതിരിക്കുന്നവരാണ്. ഇത് വളരെ വളരെ ശ്രദ്ധേയമാണ്. ഈ രാജ്യത്തിന് പ്രത്യാശയ്ക്ക് വകയുണ്ടെങ്കിൽ അത് ഇപ്രകാരമുള്ള ധൈര്യത്തിൽ കൂടെയാണ്. ആ ധൈര്യത്തിൻ്റെ ആത്മാവ് രാഹുൽ ഗാന്ധിയിൽ നിന്ന് പ്രവഹിച്ച് ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും വസിക്കുന്ന ഓരോ പൗരനിലേക്കും പ്രവഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും മനഃപൂർവ്വമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മഹാത്മാഗാന്ധിയിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് മുൻപ് ഞാൻ ചെയ്തൊരു വീഡിയോയിൽ രാഹുൽ ഗാന്ധിയിൽ കൂടെ നാം ഏറെ നാളായി മറന്നു വെച്ചിരുന്ന മഹാത്മാഗാന്ധിയുടെ പൈതൃകം ഇതാ പുനർജീവിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ പുനർജീവിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് ഞാൻ അഭിപ്രായപ്പെട്ടത് ഞാൻ ഈ തവണ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. കാരണം ഞാനതിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ കർഷകർക്കിടമുണ്ട്, കൂലിവേലക്കാർക്കിടമുണ്ട്, ചുമട്ടുതൊഴിലാളികൾക്ക് ഇടമുണ്ട്, മൻരേഗ വർക്കേഴ്സിന് ഇടമുണ്ട് എന്ന് മാത്രമല്ല, എന്നെ വളരെ ആകർഷിച്ചൊരു ദൃശ്യം, അദ്ദേഹം UP-യിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആരും അറിയാത്ത ഒരു പാവപ്പെട്ട ഫ്രീലാൻസ് ജേർണലിസ്റ്റ്, എനിക്ക് തോന്നുന്നു യൂട്യൂബറായിരിക്കും, അതിൻ്റെ കയ്യിലൊരു ഉണങ്ങിയ മൈക്കുമുണ്ട്, കണ്ടാൽ ആരും ശ്രദ്ധിക്കത്തില്ല. അവൻ രാഹുൽ ഗാന്ധിയുടെ മോട്ടോർ കേഡിൻ്റെ പുറകെ ഓടുകയാണ്. ആ ഉച്ച സമയത്ത് കാലും പറിച്ച് ഓടുകയാണ്.
ഓടിയിട്ട് കൂടെ എത്തുന്നില്ല. ഇത് രാഹുൽ ഗാന്ധിയുടെ കണ്ണിൽപ്പെട്ട അദ്ദേഹം വണ്ടി നിർത്തി അയാളോട് സംവാദിക്കുകയും അയാൾക്ക് വേണ്ട ആ ബൈറ്റ്സ് കൊടുക്കുകയും ചെയ്യും. അതെൻ്റെ മനസ്സിനെ വളരെ സ്പർശിച്ചൊരു കാര്യം. അങ്ങനെയുള്ള ഒരു സഹാനുഭൂതി ഭാരതത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, നാളിതുവരെ കണ്ടിട്ടുമില്ല എന്ന സമയത്ത് സൂചിപ്പിക്കും. ഇത് വലിയ പ്രത്യാശയ്ക്ക് വക നൽകുന്നതായതുകൊണ്ട് നമുക്കറിയാം മഹാത്മാഗാന്ധിയുടെ ഒരു സ്വഭാവം, നല്ല സ്വഭാവം. വലിയ വലിയ ഗൗരവമേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മുറ്റത്ത് കെട്ടിയിരിക്കുന്ന ആടിന് ആഹാരം കൊടുക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പല കോൺഗ്രസ്സുകാർക്കും ഇന്നും മനസ്സിലായിട്ടില്ല. ഏറ്റവും താണത് എന്ന് നാം കരുതുന്ന ജീവികൾക്ക് പോലും, അപ്രധാനമെന്ന് കരുതുന്ന ജീവികൾക്ക് വേണ്ടി പോലും കരുതുന്നൊരു വ്യക്തിക്ക് മാത്രമേ ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി നിലകൊള്ളുവാനും സേവനം ചെയ്യുവാനും കഴിയുകയുള്ളൂ എന്ന സുപ്രധാനമായ ഒരു ആത്മീകമായ വെളിപ്പെടുത്തലാണ് ഇങ്ങനെയുള്ള നിലപാടുകളിലുള്ളത്. അത് മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണുന്നത് രാഹുൽ ഗാന്ധിയിൽ തന്നെയാണ്. ഇന്ദിരാഗാന്ധിയിലും ഞാനത് കണ്ടിട്ടില്ല. രാഹുലിൻ്റെ അപ്പനായ രാജീവ് ഗാന്ധിയിലും ഞാൻ ഇത്രയും കണ്ടിട്ടില്ല. മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഈ ഒരു ഗുണം ഏറ്റവും വ്യക്തമായി വളരെ ആത്മാർത്ഥമായി നമുക്ക് കാണാൻ കഴിയുന്നത് ഞാൻ വളരെയധികം വിലമതിക്കുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് അറ്റുപോകരുത് എന്ന താല്പര്യമുള്ളതുകൊണ്ട് ഇത് ഞാൻ വീണ്ടും ഒന്ന് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാം ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു പക്ഷേ ഇത് മുഴുവനും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്നാൽ ഇങ്ങനെ ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ച് ഞാൻ ഇത് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ്. അദ്ദേഹം കഴിഞ്ഞ 14 മാസത്തെ പാർലമെൻറ്റിലെ തൻ്റെ പ്രവൃത്തി മുഖാന്തരമായിട്ട് അദ്ദേഹം നേടിയെടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഉദാഹരണം അല്ലെങ്കിൽ മൂന്നോ നാലോ കാര്യങ്ങൾ ഉദാഹരണം എന്ന പോലെ ഞാൻ സൂചിപ്പിക്കട്ടെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, Rahul Gandhi leader of the opposition ആയ ശേഷം, പ്രതിപക്ഷ നേതാവായ ശേഷം, ആ വലിയ ചുമതല ഏറ്റെടുത്ത ശേഷം പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ മധ്യേ ഈ രാജ്യത്ത് കാസ്റ്റ് ബേസ്ഡ് സെൻസസ് ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഭരണപക്ഷത്ത് നിന്നതിനെ പുച്ഛിച്ചു തള്ളിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഈ നാട്ടിൽ നടപ്പാക്കിയേ ഞാൻ ഉറങ്ങൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാ അത് സംഭവിച്ചിരിക്കുന്നു. ഇനിയും ഇവിടെ കാസ്റ്റ് ബേസിസ് സെൻസസ് ആണ് നടക്കാൻ പോകുന്നത്.
കാരണം അങ്ങനെ ഒരു സെൻസസ് നടന്നാൽ മാത്രമേ ഈ രാജ്യത്തിൻ്റെ ഡെമോഗ്രാഫിക് റിയാലിറ്റി എന്താണ് എന്ന് ശരിക്കും മനസ്സിലാകുകയും അതിനനുസരിച്ചുള്ള ഒരു വികസന ദർശനം, വികസന പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുക്കാതെ ഒരു രാജ്യത്തെ ഭരണകൂടം മുൻപോട്ട് പോകുമ്പോൾ പിന്നെ സംഭവിക്കുന്ന ഇവിടെയുള്ള പണച്ചാക്കുകളുടെ വിടുവേല ചെയ്യാൻ മാത്രമായ സർക്കാരുണ്ടാകുന്നു. അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയമായ ദർശനം ഈ രാജ്യത്ത് ഉടലെടുക്കണമെങ്കിൽ കാസ്റ്റ് ബേസ്ഡ് സെൻസസ് ആവശ്യമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി അത് നടപ്പാക്കിയേ അടങ്ങൂ, ഞാൻ വിശ്രമിക്കൂ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോൾ അന്ന് ആളുകൾ ചിരിച്ചെങ്കിലും ഇപ്പോഴിതാ അവർ അതിന് തന്നെ മുൻപോട്ട് വന്നിരിക്കുന്നു. അതൊരു വലിയ ചരിത്രപരമായ ഐതിഹാസികമായ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്, GST നടപ്പിലാക്കിയപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, നിങ്ങൾ ഈ GST വളരെ വികൃതമാക്കുകയാണ്, ഇത് സാധാരണക്കാരൻ്റെ ചെറുകിട കച്ചവടക്കാരുടെ, സാധാരണ ചെറുകിട middle MSME, small and medium scale industry, അങ്ങനെയുള്ളവരെ തകർക്കാൻ വേണ്ടി ആണ് നിങ്ങൾ വിഭാവന ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും സരളമാക്കണം, സിംപ്ലിഫൈ ചെയ്യണം, 2 സ്ലാബ് മാത്രമേ ആകാവൂ എന്ന് അദ്ദേഹം അന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഊശിയാക്കി ചിരിച്ച ആളുകൾ ഇപ്പോഴിതാ 8 വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി അത് പറഞ്ഞ് 8 വർഷത്തിന് ശേഷം അത് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നു. നടപ്പിലാക്കിയപ്പോൾ വെളിപ്പെടുത്തിയ ഒരു അർത്ഥവത്തായ കാര്യമുണ്ട്. അതെന്താണ്? ഇങ്ങനെ GSTയുടെ സ്ലാബ് രണ്ടെണ്ണമായി കുറച്ചപ്പോൾ സർക്കാരിന് 48,000 കോടി രൂപയുടെ നഷ്ടം വന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? കഴിഞ്ഞ 8 വർഷം ഇതേ സർക്കാരിന് ഓരോ വർഷവും 48,000 കോടി രൂപയുടെ അമിത ലാഭം ഉണ്ടായിരുന്നു. ആ പണമെല്ലാം എവിടെ പോയി? ആ പണം എവിടെ പോയി? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിയിൽ വരണമെങ്കിൽ ഇപ്രകാരമുള്ള നിശ്ചയദാർഢ്യമുള്ള നേതൃത്വം ആവശ്യമാണ്. അത് ഭാരത രാഷ്ട്രീയത്തിൽ വലിയൊരു ന്യൂനതയായി സ്ഥിതി ചെയ്തിരുന്നത് രാഹുൽ ഗാന്ധിയിൽ കൂടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നതോർത്ത് ജനാധിപത്യ സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന ഒരു ഡെമോക്രാറ്റ് എന്ന വിധത്തിൽ എന്ന സ്ഥിതിയിൽ ഞാനതിനെ അംഗീകരിക്കുകയും അതിനെ ശ്ലാഘിക്കുകയുമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, 2 വർഷം മടിച്ച് മടിച്ച് മാറി നിന്ന നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്തിടെ മണിപ്പൂർ വരെ പോയി. അദ്ദേഹത്തെ മണിപ്പൂരിൽ പോകാൻ നിർബന്ധിച്ചത് ആരാണ്?
മണിപ്പൂരിൽ പോയേ ഒക്കൂ, അല്ലെ നിവൃത്തിയില്ല എന്നൊരവസ്ഥ സൃഷ്ടിച്ചത് വെച്ചതാരാണ്? രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം 2 തവണ, എൻ്റെ ഓർമ്മയിൽ, അതിനേക്കാൾ കൂടുതൽ പോയെന്ന് എനിക്കറിയില്ല, കുറഞ്ഞ പക്ഷം 2 തവണ അവിടെ പോവുകയും വിവിധ ക്യാമ്പുകളിലായി വിഷമിച്ചിരുന്ന ആളുകളുമായി സംവാദിച്ച് അവരുടെ കണ്ണുനീരൊപ്പുകയും അവർക്ക് പ്രത്യാശ നൽകുകയൊക്കെ ചെയ്ത് അതിനുശേഷം വന്ന് രാജ്യത്ത് അവിടെ സ്ഥിതി ചെയ്യുന്ന വളരെ പരിതാപകരമായ അവസ്ഥയെപ്പറ്റി ആധികാരികമായ അറിവുകൾ നൽകി. ആ പശ്ചാത്തലത്തിലാണ് ഇനിയും മണിപ്പൂരിൽ പോകാതിരുന്നാൽ നാണക്കേടാണ്, പോകാതിരിക്കാൻ ഒരു മാർഗവുമില്ല, ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി അങ്ങോട്ട് പോയത് എന്നാണ് സംഭവങ്ങളുടെ സീക്വൻസ് പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാകുന്നതനുസരിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് പ്രധാനമന്ത്രിയെ മണിപ്പൂർ സന്ദർശിക്കാനായി നിർബന്ധിച്ച ആ അജണ്ടയും സെറ്റ് ചെയ്തത് രാഹുൽ ഗാന്ധിയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു സംശയമില്ല. ഏറ്റവും പ്രധാനമായി വാസ്തവത്തിൽ ഒരു രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയെയും അതിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെയും സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിനാണ്. കുറഞ്ഞ പക്ഷം സർക്കാരിനും കൂടെയുണ്ട്. പക്ഷെ ഇന്ന് നാം ഭാരതത്തിലെ അവസ്ഥ പൊതുവായി അവലോകനം ചെയ്യുമ്പോൾ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ജനാധിപത്യ രാഷ്ട്രീയ സംസ്കാരത്തെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടതിന് ഏറ്റവും ശക്തമായ നിലപാടെടുക്കുകയും അഹോരാത്രം അധ്വാനിക്കുകയും ചെയ്യുന്നത് നരേന്ദ്രമോദിയല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ആരുമല്ല, മറ്റൊരു പാർട്ടിയിലെ ആരുമല്ല, അത് രാഹുൽ ഗാന്ധി മാത്രമാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരത രാഷ്ട്രീയത്തിൽ വളരെ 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 തലയെടുപ്പുള്ള ഒരു നേതാവായി എല്ലാവരും അംഗീകരിക്കാൻ നിർബന്ധിതരായി തീർന്ന ഇപ്പോഴുള്ള ഒപ്പീനിയൻ സർവേ ഒക്കെ വരുന്നുണ്ട്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ 2 മാസം കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ റേറ്റിംഗിൽ അത്ഭുതകരമായ അസൂയാവഹമായ പുരോഗമതി അല്ലെങ്കിൽ ഉയർച്ച, പുരോഗമനം വന്നിട്ടുണ്ട് എന്ന് ഏവരും തിരിച്ചറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഭാരത ജനാധിപത്യം അപകടത്തിലാണ് എന്ന് ഒരു രാഷ്ട്രത്തെ വസ്തുതാപരമായി തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തുകയും എന്നാൽ ഈ വലിയ നിധിയെ, ഈ രാജ്യത്തിൻ്റെ മുഴുവനും ഏറ്റവും പ്രധാനപ്പെട്ട നിധിയായ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ചുമതല ഈ രാജ്യത്തിലെ എല്ലാ വ്യക്തികളുടെയും എല്ലാ പൗരന്മാരുടേതുമാണ് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ പ്രസ് കോൺഫറൻസിൽ, 2 ദിവസം ഇന്നലെ നടത്തിയ പ്രസ് കോൺഫറൻസിൽ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ ഓർത്തിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്?
ഈ ജനാധിപത്യ സംസ്കാരത്തെയും ഭരണഘടനയും സംരക്ഷിക്കാനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ അതിനുവേണ്ടി കാര്യമായി ശ്രമിക്കുന്നില്ല. അത് അദ്ദേഹം വളരെ വളരെ തന്ത്രപരമായി ആ ആശയം അവതരിപ്പിച്ചു, ഓരോ സ്ഥാപനത്തെയും എടുത്തു പറയാതെ. അതുകൊണ്ട് ഇനിയും എന്തെങ്കിലും പ്രത്യാശയുണ്ടെങ്കിൽ ഭാരതത്തിലെ ജനത്തിന്മേൽ മാത്രമാണ്, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരിലാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഭാരത രാഷ്ട്രീയ മേഖലയിൽ, on the stage of Indian politics, ഏറ്റവും ശ്രദ്ധേയനായ നേതാവ് ആരാണ്? നരേന്ദ്രമോദിയാണ് എന്ന് എല്ലാവരും പറയും. കാരണം കഴിഞ്ഞ 11 വർഷമായി വളരെയധികം പ്രോപ്പഗൻഡ നടത്തുകയും ഇന്നും അത് നടത്തിക്കൊണ്ടിരിക്കുകയും ശതകോടികൾ അതിനുവേണ്ടി ചിലവാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടെ ചിന്തിക്കുന്ന ആളുകൾ പറയും, ഇതാ ആദ്യമായി നരേന്ദ്രമോദിക്ക് യഥാർത്ഥത്തിൽ ഒരു റൈവൽ ഉയർന്നു വന്നിരിക്കുന്നു.